പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ പഞ്ചായത്ത് ഭരണം തീരുമാനിക്കുന്ന നിർണായക ഉപതെരഞ്ഞെടുപ്പ് നാളെയാണ്. അഞ്ചാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ LDF ഇന് ഭരണം നഷ്ടമാകും.
LDF അംഗമായിരുന്ന പി സി ജോസ് മരിച്ചതിനെ തുടർന്നാണ് അഞ്ചാം വാർഡായ മുണ്ടമ്പലത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. LDF സ്ഥാനാർത്ഥിയായി P R Santhosh, U D F സ്ഥാനാർത്ഥിയായി Naushad Babu, B J P സ്ഥാനാർത്ഥിയായി ജോർജ് തച്ചമ്പാറ എന്നിവരാണ് മത്സര രംഗത്തുള്ളത്. ആകെയുള്ള പതിനഞ്ച് സീറ്റിൽ LDF ഇന് ആറും UDF ഇന് ഏഴ് സീറ്റുമാണുള്ളത്. നിലവിൽ LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ മുണ്ടമ്പലം വാർഡിൽ UDF അംഗം വിജയിച്ചാൽ ഭരണം മാറുമെന്നതിനാൽ വലിയ പ്രചാരണമാണ് മൂന്ന് മുന്നണികളും നടത്തിയത്. പി സി ജോസിന്റെ മരണത്തിനൊപ്പം സി പി ഐ അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ രാജിവയ്ക്കുകയും ചെയ്തതോടെയാണ് LDF അംഗസംഖ്യ ആറായി കുറഞ്ഞത്. ജോർജ് തച്ചമ്പാറ രാജിവെച്ച കോഴിയോട് വാർഡിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് പി സി ജോസ് മുണ്ടമ്പലം വാർഡിൽ ജയിച്ചത്. ആയിരത്തി ഒരുന്നൂറ് വോട്ടർമാരുള്ള വാർഡ് LDF ഇന്റെ കുത്തക സീറ്റായിട്ടാണ് അറിയപ്പെടുന്നത്. ബുധനാഴ്ച തച്ചമ്പാറ പഞ്ചായത്ത് ഹാളിലാണ് വോട്ടെണ്ണൽ. News Malayalam, Palakkad.